ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ്റെ ഒരു ഡിഷാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ബീഫ് ഫ്രൈ ഉണ്ടാക്കി കാണിച്ചില്ലേ, 3 ഇൻഗ്രീഡിയൻസ് കൊണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞു കേട്ടോ, ഞങ്ങൾ ബീഫ് കഴിക്കില്ല. അപ്പം ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിക്കനിൽ ഞാൻ അതേപടി കാണിച്ചു തരാം. ചിക്കനിൽ ഉണ്ടാക്കുമ്പോൾ ചെറിയ കുറച്ച് മാറ്റങ്ങളുണ്ട്. അപ്പോൾ എന്നാലും നമുക്ക് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലാതെ നമുക്ക് അങ്ങനെ തന്നെയാണ് ബീഫിൻ്റെ പോലെ തന്നെ ചെറിയ മാറ്റം വരുത്തിക്കൊണ്ടാണ് നമ്മൾ ചിക്കനിൽ ചെയ്യുന്നത്. അപ്പോൾ ബീഫ് കഴിക്കാത്ത എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കളും ചിക്കൻ കൊണ്ട് അങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം, വായോ. ഒരു ചീനിച്ചട്ടി കണ്ടോ, ഇരുമ്പിൻ്റെ ഒരു ചീനിച്ചട്ടി ഞാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 2-2.5 സ്പൂൺ വെളിച്ചെണ്ണ ഉണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ ആദ്യം ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ തേങ്ങാക്കൊത്ത. ചുവട് കട്ടിയുള്ള ഒരു പാത്രമാണ് എടുക്കേണ്ടത് കേട്ടോ, എന്നാലേ നമുക്ക് നല്ല പോലെ ഇതൊന്ന് ഫ്രൈ ആയി കിട്ടുള്ളൂ. തേങ്ങാക്കൊത്തൊന്ന് മൂത്ത് വന്നോട്ടെ. ചിക്കൻ 1.5 കിലോ ചിക്കൻ ഉണ്ട് കേട്ടോ. അപ്പം അതിനനുസരിച്ചുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. ഒരു 300 ഗ്രാം ചെറിയുള്ളി ഉണ്ട്, കുറച്ച് കറിവേപ്പില, വറ്റൽമുളക് പാകത്തിന്, ഒരു കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയെ ചതച്ചത്, കുറച്ച് മഞ്ഞപ്പൊടി. അപ്പം നമ്മുടെ ബീഫിനകത്തൊന്ന് വ്യത്യാസമായിട്ട് നമ്മൾ ചേർക്കുന്നത് ചിക്കൻ ആയതുകൊണ്ട് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും മഞ്ഞപ്പൊടിയും മാത്രമാണ് കേട്ടോ. ബാക്കിയെല്ലാം സാധാരണ പോലെ നമ്മുടെ ബീഫിന് ചേർത്ത പോലെ തന്നെ. ദാ തേങ്ങാക്കൊത്തൊക്കെ മൂത്ത് വരുന്നുണ്ട്, തേങ്ങാക്കൊത്ത് ചുമന്ന് വരുന്നുണ്ട്. ഇനി നമുക്ക് ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും ഒരു 5-6 വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ് കേട്ടോ, അതൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഇപ്പൊ ചെറിയുള്ളി തൊണ്ട് പൊളിക്കാനൊക്കെ മടിയാണെങ്കിൽ സവോള ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ ടേസ്റ്റ് എപ്പോഴും ചെറിയുള്ളി ആയിരിക്കും. ഇതിലേക്ക് ഇനി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. ഇനി വേണമെങ്കിൽ നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാവേ. ഇനി നമ്മുടെ കറിവേപ്പിലയാണ്, കുറച്ച് കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി നന്നായിട്ടൊന്ന് വഴന്നോട്ടെ. അതിന് ശേഷം നമുക്ക് നമ്മുടെ വറ്റൽമുളക് ചേർത്ത് കൊടുക്കണം. നമ്മുടെ ചെറിയുള്ളി വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ എരിവ് പാകത്തിന് വറ്റൽമുളക്, ഞാനിപ്പോൾ ഒരു 12 വറ്റൽമുളക് ചതച്ചതാണിത് കേട്ടോ, പൊടിച്ചതാണേ. എരിവ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇനി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ. ഇനി നമ്മൾ ഇതിനകത്തേ ഒരു പിഞ്ച് മഞ്ഞപ്പൊടി, കുറച്ച് മതിയേ, ആ ചിക്കനെല്ലാം ഇങ്ങനെ വെളുത്തിരിക്കും, അതിന് വേണ്ടിയിട്ടാ കേട്ടോ. ഇനി നമ്മൾ മൂടി വെക്കുന്നു, ചെറു തീയിൽ അങ്ങ് വെന്തോട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്ന പരിപാടിയേ ഉള്ളൂ. ഇനി ഇത് നന്നായിട്ട് അങ്ങോട്ട് ആയി വരട്ടെ. തട്ടിപ്പൊത്തി മൂടി അങ്ങ് വെക്കാം. വെള്ളമൊന്നും ഒഴിക്കരുത്, മൂടി വെക്കുക കേട്ടോ. അവിടെ ഇരുന്ന് ചെറു തീയിൽ അങ്ങ് വെന്തോട്ടെ. ചിക്കനകത്തുനിന്ന് വെള്ളം ഇറങ്ങി ആ വെള്ളത്തിലാണ് ഇത് വേകുന്നത് കേട്ടോ. ബീഫാണെങ്കിൽ നമ്മൾ കുക്കറിലിട്ട് വേവിച്ചതിന് ശേഷമല്ലേ നമ്മൾ ഉരുളിയിലേക്ക് തട്ടുന്നത്. ചിക്കൻ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അത് ആ ചെറു തീയിൽ അവിടെ ഇരുന്നങ്ങ് വെന്ത് പെരണ്ടോളും. ഇനി നമ്മുടെ ചിക്കൻ ഒന്ന് തുറന്നു നോക്കണ്ടേ? നോക്കിക്കേ, നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാവേ, ഇളക്കി കൊടുക്കാം. ആയിട്ടില്ല കേട്ടോ, ചിക്കനൊക്കെ വെന്തു, പക്ഷേ എന്നാലും നമുക്കൊന്ന് കുറച്ചും കൂടെ ഒന്നാവാനുണ്ട്. ഒരു മസാലകളും ഇല്ലാതെ ചിക്കൻ ഇങ്ങനെ ഒന്ന് റെഡിയാക്കി നിങ്ങളൊന്ന് കഴിച്ചു നോക്കൂ കേട്ടോ. ആ ചിക്കൻ്റെയൊക്കെ ഒരു നാച്ചുറൽ ടേസ്റ്റ് ഒക്കെ ഇങ്ങനെ കിട്ടും. കേട്ടേ, ഉപ്പ് നോക്കണം, ഒരു നുള്ളുപ്പും കൂടെ വേണം. ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുത്തേ, ഇത് മതി. കുറച്ച് ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മൂടി വെക്കണ്ട, തുറന്ന് തന്നെ ഇട്ടുകൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുത്ത് റെഡിയാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ചിക്കൻ ദേ നോക്കിയേ, പെരണ്ട് പെരണ്ട് വന്നുകൊണ്ടിരിക്കുന്ന കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്യാവേ. അങ്ങനെ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തു കണ്ടോ, നോക്കിയേ. നമ്മുടെ ഇങ്ങനെ ആക്കിയിട്ട് തണുത്തിട്ട് പാക്ക് ചെയ്ത് ഈ ഒരു ഡിഷും ബീഫ് ഫ്രൈ ഒക്കെ ഗൾഫിലേക്ക് കൊണ്ടുപോകുന്ന പോലെ അല്ലെ വിദേശത്തേക്ക് കൊണ്ടുപോകുന്ന പോലെ ചിക്കൻ ഫ്രൈയും ഇതുപോലെ കൊണ്ടുപോകാം കേട്ടോ. അപ്പം നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുത്തു വിടാനുമൊക്കെ ഇതൊന്നും ആവത്തില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാനിതൊക്കെ കൊടുത്തു വിടുന്നതാണ്. യാത്രകളിൽ പോകുമ്പോൾ ഇടിയിറച്ചി ഇതുപോലത്തെ ചിക്കൻ്റെ ഇങ്ങനത്തെ ഡിഷുകളൊക്കെ നമ്മൾ യാത്രകൾക്ക് പോകുമ്പോൾ കൊണ്ടുപോകുന്ന ഒന്നും ആവത്തില്ല. പുറത്ത് പോകുമ്പോഴാണേലും നമുക്ക് കൊടുത്തു വിടാം നമ്മുടെ കുട്ടികൾക്കും എല്ലാവർക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഞാൻ ദേ ഒരു ബൗളിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ മസാലകളൊന്നും ഇല്ലാത്ത അടിപൊളി ഒരു ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ബീഫ് ഉണ്ടാക്കി കാണിച്ചിരുന്നു. അപ്പോൾ ബീഫ് കഴിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ചിക്കൻ ദാണ്ടെ ഉണ്ടാക്കി കഴിച്ചോളൂ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. ഇതാ നോക്കിയേ, ടേസ്റ്റ് ഒന്ന് നോക്കാം. നല്ല ടേസ്റ്റാ കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ പറയുന്നതിലും നല്ല നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയുക. പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.